ബിരുദമില്ലാത്ത പത്താം ക്ലാസ് പാസ്സായ ഒരാൾക്ക് കേരള ഹൈക്കോടതിയിൽ നേടാൻ പറ്റുന്ന ഒരു നല്ലൊരു ജോലിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാര്യങ്ങൾക്കായി കൃത്യമായി വീഡിയോ കാണുക. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിനകത്ത് 23,000 മുതൽ 50,200 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ 34 വേക്കൻസികളാണ് ഒരു പ്രതീക്ഷിത ഒഴിവുകളായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് അപ്ലൈ ചെയ്യുന്നവർ 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. റിസർവേഷൻ ഉള്ളവർക്ക് അതിൻ്റേതായ ഇളവുകളുണ്ടാവും. ബാക്കി കാര്യങ്ങൾ നോക്കാം. അപേക്ഷിക്കാനുള്ള യോഗ്യത നേരത്തെ പറഞ്ഞ പോലെ തന്നെ SSLC പാസ്സായിരിക്കണം. അതുപോലെ ഡിഗ്രി, ബിരുദം ഉണ്ടാവാൻ പാടില്ല. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 500 രൂപയാണ്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് hckrecruitment.keralacourts.in എന്നൊരു വെബ്സൈറ്റ് വഴിയാണ്. അത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. ആദ്യത്തെ ഘട്ടം OMR answer sheet വഴിയുള്ള ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. 75 മിനിറ്റും 100 മാർക്കിനുമായിരിക്കും ഇതുണ്ടാവുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിൻ്റെ സിലബസ് വരുന്നത് 50 മാർക്കിന് ജനറൽ നോളേജും കറണ്ട് അഫയേഴ്സും, 20 മാർക്കിന് ന്യൂമറിക്കൽ എബിലിറ്റി, 15 മാർക്കിന് മെൻ്റൽ എബിലിറ്റി, 15 മാർക്കിന് ജനറൽ ഇംഗ്ലീഷ്. ഓരോ ശരിയായ ഉത്തരത്തിനും ഓരോ മാർക്ക് വീതം കിട്ടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഓരോ തെറ്റുത്തരത്തിനും 1/4 മാർക്ക് കുറയുന്നതാണ്. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് 10 മാർക്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്നുണ്ടെങ്കിൽ 33% മാർക്ക് അതിൽ സ്കോർ ചെയ്യണം. എക്സാം സെൻറ്റേഴ്സ് വരുന്നത് അഞ്ച് ജില്ലകളിലാണ്: തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ആൻഡ് കോഴിക്കോട്. ഇത്രയും ജില്ലകളിൽ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. hckrecruitment.keralacourts.in എന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷനാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ അപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം അപേക്ഷ കൊടുക്കാൻ വേണ്ടി തയ്യാറാവാൻ.
ശ്രദ്ധിക്കേണ്ട പ്രധാന ഡേറ്റുകൾ നോക്കാം. അപേക്ഷ കൊടുക്കാനും അതുപോലെ ഫീസ് അടയ്ക്കാനുമുള്ള ഡേറ്റ് ആരംഭിക്കുന്നത് 5/6/2024-നാണ്. അതേപോലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 2/7/2024-നാണ്. കേരള ഹൈക്കോടതി പോലെ നല്ലൊരു സ്ഥാപനത്തിൽ നല്ലൊരു സാലറിയിൽ ജോലി ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ്. നിങ്ങൾ ഈ അവസരം നന്നായി ഉപയോഗിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തായാലും എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.